ഹലോ, ഞാനിപ്പോ കയറിപ്പോണ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആലത്തൂര് പുതിയങ്കത്ത് ഒരു പുതിയൊരു പടക്കക്കട വന്നിട്ടുണ്ട്. മാഗസിനോട് കൂടിയ പാലക്കാടിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമായ ഹിന്ദുസ്ഥാൻ പൈറോ പാർക്കിന്റെ ഉദ്ഘാടന ദിവസം തന്നെ ഇവിടെ വരണം എന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം അമ്മാതിരി കിടിലം കളക്ഷൻസ് അല്ലേ ടീമുകൾ ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കയ്യിൽ കിട്ടിയ ബാഹുബലിയുടെ വാളായിട്ട് നമുക്ക് യുദ്ധം തുടങ്ങിയാലോ? വെറൈറ്റി എന്ന് പറഞ്ഞാലും പോരാ, അമ്മാതിരി വെറൈറ്റി. കുട്ടികളെ മുതിർന്നവരെയൊക്കെ ഒരുപോലെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കാൻഡി ക്രഷും മോട്ടു പട്ലും റെയിൻബോ ഡാഷും അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവിടെ തന്നെ ഉണ്ട്. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് മൊത്തമായി എടുത്ത് കസ്റ്റമറിലോട്ട് എത്തിക്കുന്ന ഈ പടക്കങ്ങൾ ഹോൾസെയിലായും റീറ്റെയിലായും അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഹാദിൻ ഫയർ വർക്ക്സ് ഇൻഡസ്ട്രീസ് എന്ന പേരിൽ പഴയന്നൂർ പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റും ആലത്തൂർ ഗുരുകുലം ജംഗ്ഷനിൽ ഇവർക്ക് ഓരോ ഷോപ്പ് കൂടിയുണ്ട്. ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെ മേളമല്ലേ? അമ്പലങ്ങളിലും പള്ളികളിലും ഉത്സവങ്ങളിലും ഉപയോഗിക്കുന്ന വെറൈറ്റി പടക്കങ്ങൾക്കായിട്ട് നേരെ വിട്ടു ഹിന്ദുസ്ഥാൻ പൈറോ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിലോട്ട്. അത്രയും ക്വാളിറ്റിയോടുകൂടി കസ്റ്റമറിലോട്ട് എത്തിക്കുന്നത് കൊണ്ട് ഇപ്രാവശ്യത്തെ വിഷുവും വേലയൊക്കെ നമ്മൾ പൊളിക്കും.